എൻ്റെ പേര് വിൻസെൻ്റ്. ഞാൻ കണ്ണൂർ ജില്ലയിൽ ആലക്കോട് നിന്നും വരുന്നു. ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്തത് 2023 ജൂൺ 6-ാം തീയതിയാണ്. ഉടമ്പടി എടുക്കാൻ വരുന്ന സമയത്ത് എൻ്റെ രണ്ട് കൈക്കും ശക്തമായ ബ്ലോക്കുണ്ടായിരുന്നു. ബ്ലോക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 10 വർഷമായിട്ട് കൈക്ക് മരപ്പുണ്ടായിരുന്നു. പിന്നെ അത് ഉടമ്പടി എടുക്കാൻ വരുന്ന സമയത്തേക്ക് ആ സമയമായപ്പോഴേക്കും കൈക്ക് ശക്തമായ വേദനയായിട്ട് മാറി. വേദന കൂടുമ്പോൾ തിളപ്പിച്ച വെള്ളത്തിനകത്ത് കൈ മുക്കി പിടിക്കും. നേരം കുറച്ച് നേരത്തേക്ക് ആശ്വാസം കിട്ടും. പിന്നെയും പഴയപടി തന്നെ ആണ്. ഞാൻ ന്യൂറോ സർജനെ കൊണ്ടുപോയി കാണിച്ചു. ഡോക്ടർ പറഞ്ഞു സർജറി വേണ്ടി വരും, മരുന്ന് കഴിച്ചാൽ ദീർഘകാലം കഴിക്കേണ്ടി വരും, അത് മറ്റ് രോഗങ്ങളുണ്ടാകാൻ സാധ്യത കൂടുതലാണ്, സർജറി ആയിരിക്കും നല്ല പോംവഴിയെന്ന് പറഞ്ഞു. അപ്പം അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് എൻ്റെ ഒരു സുഹൃത്ത് എന്നോട് വിളിച്ച് പറഞ്ഞു, വിൻസെൻ്റ് അടുത്തയാഴ്ച ഞാൻ കൃപാസനത്തിൽ പോകുന്നുണ്ട്, വരുന്നുണ്ടോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു പോയേക്കാം, ഞാനും പോകണമെന്ന് ആഗ്രഹിച്ചിരിക്കുകയായിരുന്നു. അങ്ങനെ കൃപാസനത്തിൽ വന്നു. കൃപാസനത്തിൽ പോരുന്നതിന് മുമ്പേ വീട്ടിൽ നിന്ന് ഞാൻ അമ്മയോട് ഇങ്ങനെ പറഞ്ഞിരുന്നു, അമ്മ എൻ്റെ രണ്ട് കൈക്കും ബ്ലോക്കാണെന്നാണ് ഡോക്ടർ പറഞ്ഞത്, സർജറി വേണമെന്ന് പറഞ്ഞു. സർജറി ചെയ്യാൻ എനിക്ക് താല്പര്യമില്ല, കാരണം 3 വർഷത്തിനുള്ളിൽ ഒരു 3 സർജറി എൻ്റെ ശരീരത്തിൽ കഴിഞ്ഞതാണ്. അതുകൊണ്ട് സർജറി ചെയ്യാൻ താല്പര്യമില്ല. ഞാൻ ഉടമ്പടി എടുത്ത് തിരിച്ചു വരുമ്പോഴേക്കും എൻ്റെ രണ്ട് കൈയുടെ ബ്ലോക്ക് പൂർണ്ണമായും മാറ്റി തന്ന് അനുഗ്രഹിക്കണമെന്ന് അമ്മയോട് ഞാൻ പ്രാർത്ഥിച്ചിരുന്നു. എന്തായാലും ഉടമ്പടി എടുത്ത് തിരിച്ചു വന്നു. ഇപ്പോൾ 1.5 വർഷമായി. അതിനുശേഷം എൻ്റെ കൈക്ക് യാതൊരു മരപ്പുമില്ല, വേദനയുമില്ല, പൂർണ്ണമായും ആരോഗ്യമായിരിക്കുന്നു. അതിനുശേഷം ഒരു 2 മാസം കഴിഞ്ഞപ്പോൾ എൻ്റെ വയറ്റിൽ ശക്തമായൊരു വേദനയുണ്ടായി. വയറ് വീർക്കുന്ന പോലെ ഒരവസ്ഥ, നിൽക്കാനും പറ്റത്തില്ല, ഇരിക്കാനും പറ്റത്തില്ലാത്ത ഒരവസ്ഥ. ഗ്യാസ്ട്രോളജിയെ കൊണ്ടുപോയി കാണിച്ചു. ഗ്യാസ്ട്രോളജിയെ കാണിച്ചപ്പോൾ ഡോക്ടർ സ്കാനിങ്ങിന് എഴുതി തന്നു. സ്കാൻ ചെയ്ത് കഴിച്ചപ്പോൾ ലെഫ്റ്റ് കിഡ്നിയിൽ 13 mm സ്റ്റോൺ ഉണ്ടെന്ന് കണ്ടു. അത് യൂറോളജിയെ കൊണ്ടുപോയി കാണിക്കാൻ പറഞ്ഞു ഡോക്ടർ. യൂറോളജിയെ കാണിച്ചപ്പോൾ യൂറോളജി പറഞ്ഞു സർജറി വേണം, മരുന്നിൽ മാറത്തില്ല. അങ്ങനെ സർജറിക്ക് അവിടെ അഡ്മിറ്റായി. സർജറിക്ക് അഡ്മിറ്റായി കുറച്ച് കഴിഞ്ഞപ്പം സർജറിക്ക് മുമ്പുള്ള ടെസ്റ്റ് ചെയ്യുന്നതിന് വേണ്ടി ബ്ലഡ് സാമ്പിൾ എടുത്തുകൊണ്ട് പോയി. ബ്ലഡ് സാമ്പിൾ എടുത്ത് 1.5 മണിക്കൂർ കഴിഞ്ഞപ്പം ഹോസ്പിറ്റലിലെ PRO എന്നെ വിളിച്ച് പറഞ്ഞു, വിൻസെൻ്റ് ബ്ലഡ് ടെസ്റ്റിങ്ങിൽ ചെറിയ പ്രശ്നമുണ്ട്, സർജറി റിസ്ക് ആയിരിക്കും, ഹെപ്പറ്റൈറ്റിസ് ബി പോസിറ്റീവ് ആണ് കാണിക്കുന്നത്. എന്നോട് ചോദിച്ചു, ഈ അടുത്ത കാലത്ത് വേറെ സർജറി വല്ലതും ചെയ്താലെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു 4 മാസം മുമ്പ് ഒരു സർജറി ചെയ്തായിരുന്നു, അതിന് മുമ്പും ചെയ്തിരുന്നു. എന്നാൽ നിങ്ങൾക്ക് സർജറി കൂടെ കിട്ടിയതായിരിക്കും, ഇത് ബ്ലഡിൽ കൂടെ പകരുന്ന രോഗമാണ്, ഇത് ഹെപ്പറ്റൈറ്റിസ് ബി പോസിറ്റീവ് ആയതുകൊണ്ട് എനിക്ക് ഇൻഷുറൻസ്, സ്റ്റാർ ഹെൽത്തിൻ്റെ ഇൻഷുറൻസ് ഉണ്ടായിരുന്നു. ഇൻഷുറൻസിന് കമ്പനി അനുവദിക്കുന്ന തുക കിഡ്നി സ്റ്റോണിൻ്റെ സർജറിക്ക് കൊണ്ട് 60,000 രൂപയാണ്. അപ്പം അതിൻ്റെ ഡബിൾ ചാർജ് അടയ്ക്കണമെന്നാണ് അവരാവശ്യപ്പെട്ടത്. അപ്പം ഞാനന്നേരം എൻ്റെ ഏജൻറ്റിനെ വിളിച്ച് അന്വേഷിച്ചു. ഏജൻറ്റ് പറഞ്ഞു കമ്പനിക്ക് തരേണ്ട ബാധ്യതയില്ല, 60,000 രൂപ ഇവർ തരാൻ സാധ്യതയുള്ളൂ, ബാക്കി പൈസ കയ്യിൽ നിന്നെടുത്ത് അടയ്ക്കേണ്ടി വരും. കാരണം എന്താണെന്ന് വെച്ചാൽ അവിടെ ട്രീറ്റ്മെൻറ്റ് ഒന്നും കിട്ടുന്നില്ല, അവിടെ യൂറോളജിയുടെ വകുപ്പ് മാത്രമേ ഉള്ളൂ.
അപ്പം അങ്ങനെ അമ്മ മാതാവിനോട് അതിനിടയ്ക്ക് ഞങ്ങൾ ശക്തമായി പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഏജൻറ്റ് പറഞ്ഞ പ്രകാരം ഞങ്ങൾ സർജറിക്ക് ഒപ്പിട്ട് കൊടുത്തു. അന്ന് രാത്രി സർജറി കഴിഞ്ഞു. സർജറി കഴിഞ്ഞ് നേരം വെളുത്ത് രാവിലെ ഒരു 10 മണിയായപ്പോൾ എന്നെ റൂമിലേക്ക് കൊണ്ടുവന്നു. ഒരു 11:30 ഡോക്ടർ റൗണ്ട്സിന് വന്നു. ഡോക്ടർ വന്നപ്പം ഡോക്ടർ പറഞ്ഞു, ഞങ്ങൾ വേറെ ഒരു ടെസ്റ്റ് ചെയ്യാൻ കൊടുത്തിട്ടുണ്ട്, അതിൻ്റെ റിസൾട്ട് ഒരാഴ്ച കഴിഞ്ഞേ കിട്ടുള്ളൂ. അത് കിട്ടിക്കഴിഞ്ഞാൽ ഹെപ്പറ്റൈറ്റിസ് ബി പോസിറ്റീവ് എവിടം വരെ എത്തിയെന്ന് അറിയാൻ പറ്റത്തുള്ളൂ. ലിവറെ കയറി പിടിച്ചോ ഒന്നും അറിയത്തില്ല. അത് കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് വേറെ ട്രീറ്റ്മെൻറ്റ് വേറെ ഗ്യാസ്ട്രോളജി കാണിച്ചിട്ട് തുടങ്ങാമെന്ന് പറഞ്ഞു. ഡോക്ടർ വേറെ ഒരു കാര്യം കൂടി പറഞ്ഞു, എൻ്റെ വൈഫിന് 95% അത് ഉണ്ടാകാൻ സാധ്യതയുണ്ട്, വൈഫിൻ്റെതും കുട്ടികളുടേതും ഒന്ന് ടെസ്റ്റ് ചെയ്യുന്നത് നല്ലതായിരിക്കും എന്ന് പറഞ്ഞു. അതെല്ലാം കഴിഞ്ഞ് അന്ന് വൈകുന്നേരം 4 മണിയായപ്പം ഡിസ്ചാർജ് ബില്ല് തയ്യാറാക്കി കമ്പനിയിലേക്ക് അയച്ചു. കമ്പനി 60,000 രൂപ അനുവദിച്ചെന്ന് പറഞ്ഞു മൊബൈലിൽ മെസ്സേജ് വന്നു. ഞാൻ വീണ്ടും എൻ്റെ ഏജൻറ്റിനെ വിളിച്ചു. ഏജൻറ്റിനോട് ഞാൻ പറഞ്ഞു, എനിക്ക് 1 ലക്ഷം രൂപ എങ്ങനെയും കമ്പനി അനുവദിച്ച് തരണം, ബാക്കി 20,000 രൂപ ഞാൻ എൻ്റെ കയ്യിൽ നിന്നെടുത്ത് അടച്ചോളാം. അപ്പോൾ എൻ്റെ വൈഫിങ്ങനെ എൻ്റെ അടുത്തിരുന്ന് ഇങ്ങനെ പ്രത്യക്ഷീകരണ പ്രാർത്ഥനയിൽ മാതാവിനോട് ഇങ്ങനെ പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. മാതാവേ, ഞങ്ങളുടെ കയ്യിൽ പൈസ ഒന്നുമില്ല, അമ്മ ഇടപെട്ട് 1 രൂപ പോലും ഹോസ്പിറ്റലിൽ അടയ്ക്കാൻ ഇടവരുത്താതെ ഞങ്ങളെ ഡിസ്ചാർജാക്കി അമ്മ തന്നെ കൂട്ടിക്കൊണ്ട് പോകണമെന്ന് നമ്മൾ ശക്തമായി പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. അമ്മ അവൾ പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ടാണെന്ന് തോന്നുന്നു. എന്തായാലും 10 മിനിറ്റ് കഴിഞ്ഞപ്പോൾ തന്നെ ഏജൻറ്റ് വിളിച്ചു, വിൻസെൻ്റെ 25,000 രൂപ കൂടി കമ്പനി അനുവദിച്ചിട്ടുണ്ട്. അങ്ങനെ 85,000 രൂപയായി. ഞാൻ വീണ്ടും ഏജൻറ്റിനോട് പറഞ്ഞു, എനിക്ക് 85 കിട്ടിയാൽ പോരാ, എനിക്ക് 1 ലക്ഷം തന്നെ കിട്ടണം. ഏജൻറ്റ് വീണ്ടും പറഞ്ഞു, ഞാനൊന്ന് തിരുവനന്തപുരത്തേക്ക് വിളിച്ച് നോക്കട്ടെ, തിരുവനന്തപുരത്തേക്ക് വിളിച്ചിട്ട് ഞാൻ സംസാരിച്ചിട്ട് നിന്നെ വിളിക്കാമെന്ന് പറഞ്ഞ് ഫോൺ വെച്ചു. വീണ്ടും 10 മിനിറ്റ് 15 മിനിറ്റ് കഴിഞ്ഞപ്പം ഏജൻറ്റ് എന്നെ വിളിച്ചു, വിൻസെൻ്റ് ആരെ ഇടപെട്ടാന്നറിയത്തില്ല, എന്തോ വലിയൊരു അത്ഭുതം നടന്നിട്ടുണ്ട്, 1,14,000 രൂപ കമ്പനി അനുവദിച്ചു, ബാക്കി 6,000 രൂപ അടച്ചിട്ട് നിങ്ങൾ ഡിസ്ചാർജായി പോരാൻ പറഞ്ഞു. അപ്പം ഞാൻ താഴെ കൗണ്ടറിൽ ചെന്ന് അന്വേഷിച്ചപ്പോൾ അവർ പറഞ്ഞു 1.14 അനുവദിച്ചിട്ടുണ്ട്, ബാക്കി പൈസ നിങ്ങൾ അടയ്ക്കണ്ട, ഇപ്പം മരുന്ന് മേടിച്ച് പൊക്കോളാൻ പറഞ്ഞു. ഞാൻ ചോദിച്ചു, അതുകൊണ്ട് ബാക്കി 6,000 രൂപ എന്തുകൊണ്ട് അടയ്ക്കേണ്ടാത്തതെന്ന് പറഞ്ഞെന്ന് ചോദിച്ചു. നേരം പറഞ്ഞു, ബാക്കി 6,000 രൂപ ഡിസ്കൗണ്ടാക്കി തന്നിരിക്കുന്നു, നിങ്ങൾ മരുന്ന് മേടിച്ച് പൊക്കോ, രണ്ടാഴ്ച കഴിയുമ്പോൾ ഒന്ന് ഡോക്ടറെ കണ്ടാൽ മതി എന്ന് പറഞ്ഞു. ഇങ്ങനെ അമ്മ മാതാവിനോട് പ്രാർത്ഥിച്ചത് അനുസരിച്ച് തന്നെ അമ്മ മാതാവ് 1,20,000 രൂപയും അമ്മ മാതാവ് തന്നെ ബില്ലടച്ച് 1 രൂപ പോലും ഞങ്ങൾക്ക് അവിടെ അടയ്ക്കാൻ ഇടവരുത്താതെ ഞങ്ങളെ ഡിസ്ചാർജാക്കി വീട്ടിൽ കൊണ്ടുവന്നു. ഇത് വീട്ടിൽ വന്നപ്പം രാത്രി 10 മണിയായി. നേരം വെളുത്ത പാടെ ഞാനും വൈഫും പിള്ളേരെയും കൂടെ കൂട്ടി അടുത്തുള്ള ഹോസ്പിറ്റലിൽ പോയി പിള്ളേരെയും ടെസ്റ്റ് ചെയ്തു, എൻ്റെയും ടെസ്റ്റ് ചെയ്തു, വൈഫിൻ്റെയും ടെസ്റ്റ് ചെയ്തു. പിള്ളേരുടേത് നെഗറ്റീവ് കാണിച്ചു, വൈഫിൻ്റേത് നെഗറ്റീവ് കാണിച്ചു, എൻ്റേത് വീണ്ടും പോസിറ്റീവ് കാണിച്ചു. അപ്പം പിള്ളേരുടേതും വൈഫിൻ്റേത് നെഗറ്റീവ് കാണിച്ചുകൊണ്ട് ഒത്തിരി ആശ്വാസമായി. 50% ജീവൻ നഷ്ടപ്പെട്ട അവസ്ഥയിൽ നിന്ന് എനിക്ക് വീണ്ടും ഊർജ്ജം തിരിച്ചു കിട്ടി.
പിന്നെ ഞാൻ എൻ്റെ വീട്ടുകാരും സഹോദരങ്ങളും എല്ലാവരും കൂടി മംഗലാപുരം KMCയിലെ ചക്രപാണി ഡോക്ടറെ കാണാൻ വേണ്ടി അടുത്ത ബുധനാഴ്ചത്തേക്ക് ടോക്കൺ ബുക്ക് ചെയ്തിരുന്നു. അപ്പം കൃത്യമായി അതിനു മുമ്പ് ചൊവ്വാഴ്ച ആയപ്പം കണ്ണൂരിൽ നിന്ന് ടെസ്റ്റ് ചെയ്താൽ ഒരാഴ്ച കഴിഞ്ഞ് കിട്ടുള്ളൂ പറഞ്ഞ റിസൾട്ട് വന്നു. ആ റിസൾട്ട് തളിപ്പറമ്പ് ഗ്യാസ്ട്രോളജിയെ കൊണ്ടുപോയി കാണിച്ചു. ഡോക്ടർ പറഞ്ഞു ഇതിൽ കുഴപ്പങ്ങളൊന്നും കാണുന്നില്ല, നെഗറ്റീവാണ്. അപ്പം ഡോക്ടർ നോക്കുമ്പോൾ ആദ്യത്തേത് പോസിറ്റീവും ഇത് നെഗറ്റീവും കാണിക്കുന്നു. ഡോക്ടറിന് കൺഫ്യൂഷനായി. ഡോക്ടർ പറഞ്ഞു ഞാൻ വേറെ ഒരു ടെസ്റ്റിന് എഴുതി തരാം, അത് നിങ്ങൾ DDRCയിൽ നിന്ന് തന്നെ ചെയ്യണം. അങ്ങനെ ഞാൻ DDRCയിൽ പോയി ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി ബ്ലഡ് കൊടുത്തു. DDRC Alakode ആയിരുന്നു കൊടുത്തത്. അത് അവർ കോഴിക്കോട് അവരുടെ ഹെഡ് ഓഫീസിലേക്കാണ് അയച്ചു കൊടുക്കുന്നത്. അന്ന് വൈകുന്നേരം കോഴിക്കോട് DDRCയിൽ നിന്ന് എന്നെ വിളിച്ചു, നിങ്ങൾ എന്തുകൊണ്ടാണ് ഇത് ടെസ്റ്റ് ചെയ്യാൻ കൊടുത്തതെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഇങ്ങനെ കിഡ്നി സ്റ്റോണിൻ്റെ സർജറിക്ക് പോയപ്പം ഇങ്ങനെ ഹെപ്പറ്റൈറ്റിസ് ബി പോസിറ്റീവ് കണ്ടുപിടിച്ചു. അപ്പോൾ അത് കഴിഞ്ഞ് ചെയ്ത ടെസ്റ്റിൽ നെഗറ്റീവും കാണിച്ചു. അപ്പോൾ അതുകൊണ്ട് ഡോക്ടറുടെ കൺഫ്യൂഷൻ തീർക്കാൻ വേണ്ടി ചെയ്തതാന്ന് പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു ഞങ്ങൾക്ക് വേരിയേഷൻ കാണുന്നുണ്ട്, അതുകൊണ്ട് നിങ്ങളൊന്നും കൂടെ ആ ട്രീറ്റ്മെൻറ്റ് മൊത്തം അയച്ചു തരണം, അതിനുശേഷം നിങ്ങൾ താഴെ പോയി DDRCയിൽ ഒന്നും കൂടെ ബ്ലഡ് സാമ്പിൾ കൊടുക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ പോയി ബ്ലഡ് സാമ്പിൾ കൊടുത്തു. 2 ദിവസം കഴിഞ്ഞപ്പോൾ അതിൻ്റെ റിസൾട്ട് വന്നു, അതും നെഗറ്റീവ് തന്നെ കാണിച്ചു. അപ്പോൾ അത് ഡോക്ടറെ കൊണ്ടേ കാണിച്ചപ്പോൾ ഞാൻ ഡോക്ടറോട് ചോദിച്ചു, ഡോക്ടറെ നെഗറ്റീവ് കാണിച്ചെങ്കിലും ബ്ലഡിൽ ഇതിൻ്റെ അംശം വല്ലതും കിടന്നാലേ അത് പിന്നീട് പ്രശ്നമല്ലേ, അത് കണ്ടുപിടിക്കാൻ എന്തെങ്കിലും മാർഗ്ഗമുണ്ടോ എന്ന് ചോദിച്ചു. ഡോക്ടർ പറഞ്ഞ് കണ്ടുപിടിക്കാൻ പറ്റും, ഒരു DNA test ഉണ്ട്, അത് ലേശം വില കൂടിയ ടെസ്റ്റാണ്, ഞാനൊരു നമ്പർ തരാം, നിങ്ങൾ ആ നമ്പറിൽ വിളിച്ച് നോക്കിയിട്ട് പോയി ടെസ്റ്റ് ചെയ്തോളാൻ പറഞ്ഞു. അങ്ങനെ വീട്ടിൽ വന്നു, ആ നമ്പറിൽ വിളിച്ച് നോക്കി. അവർ പറഞ്ഞു 6100 രൂപയുടെ ടെസ്റ്റാണ്, 1100 രൂപയ്ക്ക് ചെയ്തു തരാം, നാളെ രാവിലെ കണ്ണൂർ മെട്രോപൊളിറ്റൻ ലാബിലേക്ക് പോരാൻ പറഞ്ഞു. അങ്ങനെ രാവിലെ അവിടെ പോയി ബ്ലഡ് സാമ്പിൾ കൊടുത്തു. 2 ദിവസം കഴിഞ്ഞപ്പോൾ അതിൻ്റെ റിസൾട്ട് വന്നു, അതും നെഗറ്റീവ് തന്നെ കാണിച്ചു. എന്നിട്ട് ഡോക്ടർ പറഞ്ഞു ഇനി കുഴപ്പമൊന്നുമില്ല, യാതൊന്നും പേടിക്കാനൊന്നുമില്ല, നിങ്ങൾക്ക് 2 പേർക്ക് ഇനി വാക്സിൻ എടുക്കാം. ഞാനും വൈഫും 3 ദിവസം വാക്സിൻ എടുത്തു. ഇപ്പോൾ ആരോഗ്യത്തോടെ ഇരിക്കുന്നു, ഒരു കുഴപ്പമില്ല. അതിനുശേഷം ഉടമ്പടി എടുത്തതിന് ശേഷം എൻ്റെ വൈഫിൻ്റെ ബ്രസ്റ്റിൽ പെട്ടെന്നൊരു മുഴ, ചെറിയൊരു നെല്ലിക്ക വലുപ്പത്തിലുള്ളൊരു മുഴ വന്നു. ഉടമ്പടി തൈലം ഉപയോഗിച്ച് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി 2 ആഴ്ച അടുപ്പിച്ച് ഉടമ്പടി തൈലം തേച്ച് പ്രാർത്ഥിച്ചു. അതിൻ്റെ ഫലമായി ആ മുഴ പൂർണ്ണമായും മാറിപ്പോവുകയും വേദനയും പൂർണ്ണമായും മാറിപ്പോയി. അതുപോലെ എൻ്റെ ഇളയ മോന് 12 വർഷത്തോളമായിട്ട് അലർജി ഉണ്ടായിരുന്നു. ചെറുപ്പം തൊട്ടേ അലർജി ഉണ്ടായിരുന്നു, ശക്തമായ അലർജിയായിരുന്നു. ഒത്തിരി ഡോക്ടർമാരെ കാണിച്ചു, മരുന്ന് കഴിക്കുമ്പോൾ കുറച്ച് കുറയും, ശ്വാസം മുട്ടലും ഉണ്ടായിരുന്നു. ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി ശ്വാസം മുട്ടൽ 100% തന്നെ മാറി. അലർജി ചെറിയ തോതിലുണ്ടെങ്കിലും ഒരു 90% മാറിക്കിട്ടി. ഞങ്ങൾക്കും ഞങ്ങളുടെ കുഞ്ഞുങ്ങൾക്കും തന്ന എല്ലാവിധ അനുഗ്രഹങ്ങൾക്കും രോഗസൗഖ്യങ്ങൾക്കും അമ്മ മാതാവിന് തിരുക്കുമാവിനും ഒരു കോടി നന്ദി. പിന്നെ കാരുണ്യപ്രവൃത്തി എന്ന് പറയാനുള്ളത്, അടുത്തുള്ള കരുണാലയത്തിലെ ആഴ്ചയിൽ എല്ലാ ആഴ്ചയിലും ഞങ്ങൾ രണ്ടുപേരെങ്കിലും പോയി അവിടെ ശുശ്രൂഷ ചെയ്യാറുണ്ട്, രോഗികളെ സന്ദർശിക്കാറുണ്ട്. പിന്നെ എന്നെക്കൊണ്ട് സാധിക്കുന്ന രീതിയിൽ പാവങ്ങൾക്ക് സാമ്പത്തികമായി സഹായിക്കാറുണ്ട്. പത്രം കൊടുക്കുന്നത് ഓരോ വീടുകളും ഓരോ ഏരിയ കേന്ദ്രീകരിച്ച് ഓരോ വീട്ടിൽ കൂടെ കൊണ്ടുപോയി കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് പ്രാർത്ഥിച്ച് അവർക്ക് പത്രം കൊടുക്കാറുണ്ട്.
മർക്കോസിൻ്റെ 10:27. മനുഷ്യന് ഇത് അസാധ്യമാണ്, എന്നാൽ ദൈവത്തിന് അങ്ങനെയല്ല, ദൈവത്തിന് എല്ലാം സാധിക്കും. വിൻസെൻ്റ് എന്ന സഹോദരൻ്റെ ഉടമ്പടി ജീവിത സാക്ഷ്യത്തിലൂടെ നമ്മൾ കടന്നു പോവുകയായിരുന്നു. തൻ്റെ ജീവിതത്തിൽ പരിശുദ്ധ അമ്മയും കർത്താവായ യേശു ക്രിസ്തുവും എങ്ങനെ ഇടപെട്ടുവെന്ന് ഈ സഹോദരൻ നമ്മളോട് ജീവിക്കുന്ന സാക്ഷ്യമായിട്ട് നിന്നുകൊണ്ട് പറയുകയായിരുന്നു. തൻ്റെ ജീവിതത്തിൽ അസുഖമുണ്ടായപ്പോൾ തനിക്ക് പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യം എപ്രകാരമാണ് ലഭിച്ചതെന്ന് ഈ സഹോദരൻ നമ്മളോട് പങ്കുവെച്ചു. ഉടമ്പടി കാശുരൂപത്തിൻ്റെ ഉപയോഗവും ഉടമ്പടി നേർച്ച വസ്തുക്കളുടെ ഉപയോഗവും നമ്മുടെ എല്ലാ സാക്ഷ്യങ്ങളിലും കേൾക്കുന്നതാണ്. ഉടമ്പടി എടുത്തവർക്ക് വിശ്വസിച്ചുകൊണ്ട് വിശ്വാസ പ്രമാണം ചൊല്ലി അവർ ഉടമ്പടി നേർച്ച വസ്തുക്കൾ ഉപയോഗിക്കുമ്പോൾ അത് വലിയ അനുഗ്രഹമായിട്ടും അഭിഷേകമായിട്ടും മാറും എന്നുള്ളതും സത്യമാണ്. അതുപോലെ തന്നെയാണ് മനുഷ്യൻ അസാധ്യമായിട്ടുള്ള കാര്യങ്ങൾ ദൈവം തൻ്റെ അനന്തമായിട്ടുള്ള ശക്തി കൊണ്ട് സാധ്യമാക്കി കൊടുക്കും എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് ഇൻഷുറൻസ് കമ്പനിക്കാർ 60,000 രൂപ മാത്രമേ അനുവദിക്കുവാനായിട്ട് സാധിക്കുകയുള്ളൂ എന്ന് പറഞ്ഞപ്പോഴും ഇവർ ഉറച്ച വിശ്വാസത്തോടു കൂടി ഇവരെ പ്രാർത്ഥിക്കുകയായിരുന്നു, ഒരു രൂപ പോലും പരിശുദ്ധ അമ്മയെ അടയ്ക്കാതെ ഈ ആശുപത്രിയിൽ നിന്ന് കടന്നു പോകുവാനായിട്ട് ഞങ്ങളെ സഹായിക്കണമെന്ന്. ഈ സഹോദരൻ പറഞ്ഞതുപോലെ 1,20,000 രൂപ ചെലവായിട്ടും ഇൻഷുറൻസ് കമ്പനി 1,14,000 രൂപ കൊടുക്കുന്നു. 6,000 രൂപ ഹോസ്പിറ്റൽ തന്നെ ഇവർക്ക് ഇളവ് ചെയ്ത് കൊടുക്കുകയും ചെയ്യുന്നു. അപ്പോൾ മനുഷ്യൻ അസാധ്യമായിട്ടുള്ള കാര്യങ്ങൾ, ഉടമ്പടിയുടെ ഏറ്റവും വലിയൊരു കാര്യം ഇത് തന്നെയാണ്. മനുഷ്യൻ അസാധ്യമായിട്ടുള്ളത് ദൈവമായ കർത്താവ് പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥത്തിലൂടെ സാധിച്ചു കൊടുക്കുന്നു. അതുപോലെ തന്നെ കുടുംബത്തിലുണ്ടായിട്ടുള്ള മറ്റു രോഗത്തിൻ്റെ അവസ്ഥകളിൽ പരിശുദ്ധ അമ്മയുടെ വലിയ ഇടപെടലും സംരക്ഷണവും കാവലും കരുതലുമൊക്കെ ഈ സഹോദരങ്ങൾക്ക് ലഭിക്കുന്നതായിട്ട് കാണുവാനായിട്ട് സാധിച്ചു. ഉടമ്പടി ജീവിതത്തിൽ വിശ്വസ്തയോടുകൂടി, വിശ്വാസത്തോടുകൂടി, വിശുദ്ധിയോടുകൂടി ജീവിക്കുവാനായിട്ട് തുടങ്ങുമ്പോൾ അത് വലിയ അഭിഷേകമായിട്ട് തീരുമെന്നും ദൈവത്തോടൊപ്പം യാത്ര ചെയ്യുന്ന അനുഭവമായിട്ട് നമ്മളുടെ ഈ ഭൂമിയിലെ ജീവിതം മാറിത്തീരും എന്നുള്ളതിനുമുള്ള വലിയ സാക്ഷ്യമാണ് വിൻസെൻ്റ് എന്ന സഹോദരൻ നമ്മളുമായിട്ട് പങ്കുവെച്ചത്. ഈ സഹോദരനോടും കുടുംബത്തോടുമൊപ്പം നമുക്ക് കർത്താവായ ദൈവത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് ഇരു കരങ്ങളും അടിച്ച് പരിശുദ്ധ അമ്മയെയും തിരുക്കുമാരനെയും മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.